ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ചെയ്തതിന്റെ പ്രോഗ്രാം ഇതാ, കേരളോത്സവത്തിന്റെ പ്രോഗ്രാം ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളെ പെർഫോമൻസ് എന്തായാലും ഉച്ചൻ്റെ ശേഷം ഉണ്ടാവുള്ളൂ, നാടകം കാര്യങ്ങൾ. അതിന് മുന്നേ നമുക്ക് വേറൊരു പരിപാടിയുണ്ട്, മിമിക്രി പെർഫോമൻസാണ് എനിക്കുള്ളത്. അപ്പോൾ അവിടെ നീതു ചേച്ചിയുടെ മോണാക്ട് ഉണ്ട്. ആ മോണാക്റ്റാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മോണാക്ട് നമുക്ക് ഒന്ന് കണ്ടുനോക്കാം. ഗൈസ്, ഇവിടെ മോണാക്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വേദിയിൽ തന്നെയാണ് നമുക്ക് നാടകമുള്ളത്. അപ്പോൾ നാടക വേദിയിലാണ്, അവരാരും എത്തിയിട്ടില്ല.
സ്വാതന്ത്ര്യത്തിന് വേണ്ടി സ്വന്തം ജീവൻ വരെ നൽകിയ നിന്റെ മോന്റെ ചിതാഭസ്മമേറ്റു.
ഞാനും നീതു ചേച്ചി ഇങ്ങോട്ട് വന്നതാണ്. ഗൈസ്, ഇവിടെ നീതു ചേച്ചി ഉണ്ട്. ടെൻഷൻ അടിച്ചിരിക്കുകയാണ് ആള്.
രഘുപതി രാഘവ രാജാ
ടെൻഷൻ, ഏയ് ടെൻഷനാ? ടെൻഷനൊന്നും വേണ്ട, കൂൾ.
പതീത പാവന സീതാ.
All the best.
ഒരു ഒറ്റമുറി പീടിയ നമ്മുടെ പെരേന്റെ മുന്നില്.
എങ്ങനെ ഉണ്ടായിരുന്നു?
വേണ്ടത്ര നന്നായി ചെയ്യാൻ പറ്റിയില്ല.
ഇല്ല, ഓക്കെയാണ്. സെക്കൻഡ് പ്രതീക്ഷിക്കാം. കാര്യോ. അപ്പോൾ ഗൈസ്, നമ്മൾ പെർഫോമൻസ് കഴിഞ്ഞ് നമ്മൾ ഇരിക്കുകയാണ് ഇവിടെ.
ഹലോ.
റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക.
മിമിക്രിയുടെ റിസൾട്ടിന് വെയിറ്റ് ചെയ്തു.
മിമിക്രിയുടെ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്തു.
ഫസ്റ്റ് കിട്ടണമെന്നാണ് ഞങ്ങളുടെ
ആ നോക്കാം, റിസൾട്ട് ഞാൻ റിസൾട്ട് വന്നിട്ട് വരാം.
സന്തോഷം എന്താണെന്ന് വെച്ചാൽ രണ്ടുപേരും എ ഗ്രേഡിന് അർഹരായ ആൾക്കാർ തന്നെയാണ്. സന്തോഷപൂർവ്വം പറയുന്നു. സോ ഒന്നാം സ്ഥാനം ലഭിച്ചിരിക്കുന്നത് ചെസ്റ്റ് നമ്പർ 2, രണ്ടാം സ്ഥാനം ചെസ്റ്റ് നമ്പർ 1. രണ്ടുപേരും നന്നായിട്ടുണ്ട്. ബട്ട് ചെറിയ വേരിയേഷൻ ഇതിൽ നമുക്ക് സ്ഥാനങ്ങൾ തീരുമാനിച്ചേ പറ്റൂ. പക്ഷെ കുറച്ചും കൂടി അവതരണവും അതുപോലെ തന്നെ ഐറ്റംസും കുറച്ചുകൂടി കൂട്ടാൻ നോക്കുക. കുറച്ചും കൂടിയും ബാക്കിയുള്ളത് പുതിയ പുതിയതൊക്കെ ട്രൈ ചെയ്യുക. ഓക്കെ, നല്ല രീതിക്ക് പ്രാക്ടീസ് ചെയ്യുക. Okay, then thank you.
Guys, അപ്പൊ കോസ്റ്റ്യൂമിലാണ് എല്ലാവരും ഇവിടെ, കോസ്റ്റ്യൂമിലാണ്. അതാ എല്ലാവരും ഉണ്ട് ഇവിടെ. ഇതാ അമ്മയും മോളും സാർ, ഇതാ അതിന്റെ സാറാണ്.
ഉഷാറാണ്, കുഴപ്പമില്ല. അല്ല, നമ്മളെ കൂടെ എപ്പോഴും സർവീസിലുണ്ടാവും. ആൾ ഉഷാറാണ്, കുഴപ്പമൊന്നുമില്ല, ഓക്കെയാണ്.
അതാ നമ്മളെ വില്ലൻ വില്ലൻ ഇവിടെ റെഡിയാണ്. ഓക്കെ.
മിമിക്രി കഴിഞ്ഞ് അടുത്ത വേഷത്തിനൊരുങ്ങി, അടുത്ത സ്റ്റേറ്റിലേക്കുള്ള ഇതാ നമ്മളെ രണ്ടാം ചെറുക്ക. ആ, നമ്മള് സ്റ്റേറ്റിലെത്തി. നിങ്ങൾ ഇതാ മേക്കപ്പ് മാൻ ഷബീർ. ഇത് നോക്കേ മർവാനെ, ഇതിങ്ങനെ അതിന്റെ ഉള്ളിൽ നിന്ന് കാര്യമില്ല. ആ യാ.
പഞ്ചു കാക്ക ആർക്കും സ്റ്റേറ്റ് വരെ പോലെ പഞ്ചു.
പോലീസ്.
കരയാടി രാഘവൻ കൊന്നതിൽ അവളെ കുട്ടി ഒക്കെ ഉടണ്ടേ.
അച്ഛൻ, അച്ഛനാണത്ര അച്ഛൻ.
മേക്കപ്പ് ഇടുന്ന രംഗം.
ക്രിസ്റ്റി ക്രിസ്റ്റി. എടാ ഉണ്ണി, നിനക്കൊന്നും വേണ്ടേ? വേണേ കഴിച്ചിട്ട് പോ.
അപ്പോൾ ഗൈസ്, നമ്മുടെ പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് അതിന്റെ ഇടയിൽ വീഡിയോ എടുക്കാനും കാര്യങ്ങളൊന്നും പറ്റിയില്ല. അപ്പോൾ നമുക്ക് രണ്ട് പെർഫോമൻസ് ഉണ്ടായിരുന്നു. നാടകം ഉണ്ടായിരുന്നു. നാടകത്തിൻ്റെ വീഡിയോസും റിഹേഴ്സലിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ ഉണ്ടായിരുന്നത് എനിക്ക് മിമിക്രിയാണ്. രണ്ടിലും നമ്മൾ ഫസ്റ്റ് അടിച്ചിട്ടുണ്ട്. ഇനി വരാൻ പോകുന്നത് സംസ്ഥാന കേരളോത്സവമാണ്. അപ്പോൾ സംസ്ഥാനം എന്തായാലും ആലപ്പുഴ ആയിരിക്കും ഉണ്ടാവുക. ഈ ഒരു ഫെബ്രുവരി 10 ആ ഒരു ടൈമിലായിരിക്കും പ്രോഗ്രാം ഉണ്ടാവുക. അപ്പോൾ അതിൻ്റെ പ്രാക്ടീസും കാര്യങ്ങളുമായിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നതാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ ആലപ്പുഴ പോകുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ പുറകിലായിട്ട് വരും. അപ്പോൾ അന്ന് വീഡിയോസും കാര്യങ്ങളൊന്നും കൂടുതലായിട്ട് നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല, പ്രോഗ്രാമിൻ്റെ തിരക്കിലായതുകൊണ്ട് കൂടുതൽ വീഡിയോസൊന്നും ഇതിൽ ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇനി എന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും.